ആലുവ റെയിൽവേ സ്റ്റേഷന്റെ മേൽക്കൂരയുടെ മുകളിൽ കയറിയ ആൾ ഒരു മണിക്കൂറോളം റെയിൽവേ സ്റ്റേഷനിൽ പരിഭ്രാന്തി പരത്തി. ഇതിനെ തുടർന്ന് ഒരു മണിക്കൂറോളം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. ഹൈടെൻഷൻ ലൈൻ ഓഫ് ചെയ്തതിനാൽ വൻ അപകടം ഒഴിവായി. ഏറെ പണിപ്പെട്ടാണ് ആർ പി എഫ് ഇയാളെ താഴെയിറക്കിയത്.
ഇൻഫർമേഷൻ വന്നാൽ നമ്മൾ ഉടനെ ആർ പി എഫ് ആക്ട് ചെയ്തു. അപ്പം തന്നെ പാർട്ടി നമ്മൾ ഡീറ്റെയിൻ ചെയ്തു.
ഡ്രഗ്സ് അങ്ങനെ എന്തെങ്കിലും ആണോ?
തുടർന്ന് നടപടി നമ്മൾ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു.
ഡ്രഗ്സ് അങ്ങനെ എന്തെങ്കിലും?
പിന്നെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മാനസിക പ്രശ്നമുള്ള ഒരാളാണ്.
മാനസിക പ്രശ്നമുള്ളത് മനസ്സിലാവുന്നില്ല ആക്ടിവിറ്റി.
എന്താ കാരണം എന്ന് പറയുന്നത്?
അയാൾ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി വന്നതോ?
അല്ല, സൂയിസൈഡ് അറ്റംപ്റ്റിന്റെ കാരണം വല്ലതും പറയുന്നുണ്ടോ?
അതൊന്നും പറഞ്ഞു. ഇനി എന്ത് ചെയ്യുന്നത് ഇയാളെ? ഞങ്ങൾ ഇവനെ മെഡിക്കൽ കൊണ്ടുപോയിട്ട് നെക്സ്റ്റ് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു.
രാവിലെ ആറേകാലോടെയാണ് ഒരാൾ റെയിൽവേ സ്റ്റേഷന്റെ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ നടക്കുന്നത് ആർ പി എഫ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഹൈ വോൾട്ടേജ് കടന്നുപോകുന്ന ലൈനിന് തൊട്ടടുത്തായതിനാൽ ഏതു നിമിഷവും വൈദ്യുതി പ്രവാഹമുണ്ടാവുന്ന സ്ഥിതിയായതിനാൽ ആർ പി എഫിന് അടുക്കാനായില്ല. ഉടൻ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമാണ് ഇയാളെ പിടികൂടാനായത്. അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. പിടികൂടാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ മേൽക്കൂരയിലൂടെ ഓടി. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് ഇയാളെ താഴെയിറക്കിയത്. ഒരു മണിക്കൂറോളം ഇരു ദിശകളിലേക്കുമുള്ള ട്രെയിൻ ഗതാഗതവും തടസ്സപ്പെട്ടു. വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ കൈലേഷ് റായാണ് പിടിയിലായത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.